എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവം പലപ്പോഴും നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളി ഉണ്ടാക്കുന്നതാണ്. എല്ലാ അവസ്ഥയിലും ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ആർത്തവം എന്നത് എപ്പോഴും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ചിലർ ഇരുപത്തെട്ട് ദിവസം കൃത്യമാവുമ്പോൾ തന്നെ ആർത്തവം സംഭവിക്കും. എന്നാൽ മറ്റു ചിലരിലാകട്ടെ അത് മുപ്പത് ദിവസത്തിനപ്പുറത്തേക്ക് മാറ്റുന്നു. ചിലരിൽ ആർത്തവ ചക്രത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസത്തിലും കുറവായിരിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആർത്തവ ദിനങ്ങൾ എത്ര ദിവസം വരെ നീണ്ടു നിൽക്കുന്നു എന്നതാണ്. ആർത്തവ ദിനം ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്നുവെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. എന്താണ് ഇതിന് പിന്നിലെ കാരണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് നോക്കാം. മാനസിക സമ്മർദ്ദം ഒന്നാമതായി. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് പലപ്പോഴും ഹോർമോൺ മാറ്റങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലമായി പലപ്പോഴും ആർത്തവം പ്രശ്നത്തിലാകും. എന്നാൽ നിങ്ങൾ സ്ട്രെസ് ഒരു പരിധിവരെ പ്രതിരോധിച്ചാൽ ആർത്തവ ദൈർഘ്യം കുറയുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത്തരം അവസ്ഥയിൽ ആർത്തവം പലപ്പോഴും പലരിലും ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് പരമാവധി സമ്മർദ്ദം ഒഴിവാക്കുന്നത് നല്ലതാണ്. രണ്ടാമതായി കഠിനമായ വ്യായാമം. അതെ, മാനസിക വ്യായാമം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം വർദ്ധിക്കുമ്പോൾ വ്യായാമം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ കഠിനമായി വ്യായാമം ചെയ്യുകയാണെങ്കിൽ അണ്ഡോൽപാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ ഹോർമോണുകളെ ഇത് പലപ്പോഴും തടസ്സപ്പെടുത്തുകയും ഇതിൻ്റെ ഫലമായി ആർത്തവ ദൈർഘ്യം കുറയുകയും ചെയ്യും. ഇത്തരം അവസ്ഥയിൽ നാം ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അത് കൂടുതൽ ഗുരുതരമായ അവസ്ഥകളാണ് ഉണ്ടാക്കുക. അടുത്തതായി മരുന്നുകൾ. രോഗാവസ്ഥയിൽ നാം കഴിക്കുന്ന മരുന്നുകളും ഇത്തരം പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ ഉപയോഗിക്കുന്ന രക്തനിയന്ത്രണ ഗുളികകൾ, രക്തം നേർപ്പിക്കുന്നതിനുള്ള മരുന്നുകൾ, സ്റ്റിറോയിഡുകൾ എന്നിവ പോലെയുള്ള ചില മരുന്നുകളും ആർത്തവ ദിനങ്ങൾ കുറയ്ക്കുന്നതിലേക്ക് എത്തുന്നു. ഇവരിൽ പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം മാത്രം ആർത്തവം സംഭവിക്കുകയുള്ളൂ. അതുപോലെ മറ്റെന്തെങ്കിലും രോഗങ്ങൾ മൂലം എന്തെങ്കിലും തരത്തിലുള്ള രോഗമുള്ള വ്യക്തിയാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ഇവരിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. P C O S, thyroid, ഗർഭപാത്രത്തിന്റെ പ്രശ്നം, ലൈംഗികമായി പകരുന്ന ചില രോഗങ്ങൾ തുടങ്ങിയ രോഗാവസ്ഥകളും നിങ്ങളുടെ ആർത്തവ ചക്രത്തെ പ്രശ്നത്തിലാക്കുന്നു.
ഇതെല്ലാം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ അവസ്ഥയിലും നാം നമ്മുടെ ശരീരത്തെ കൃത്യമായി നിരീക്ഷിക്കുകയും അതുപോലെ ആർത്തവ ചക്രം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പരിഹാരങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതും കൂടി നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം സമ്മർദ്ദം ഒഴിവാക്കുക. കൂടാതെ യോഗ, മെഡിറ്റേഷൻ ഇവയെല്ലാം ശീലിക്കുക. മിതമായ ഭക്ഷണക്രമം പിന്തുടരുക. അതിൽ ആവശ്യമായ വൈറ്റമിനുകളും മറ്റുമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇവയെല്ലാം ഹോർമോൺ ആരോഗ്യത്തെ സഹായിക്കുന്നു. അമിതവണ്ണം പോലെയുള്ളവ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുക. ഇതുകൂടാതെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുക. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ക്രമരഹിതമായ ആർത്തവം പലപ്പോഴും അമിതവണ്ണം മൂലം ഉണ്ടാവുന്നുണ്ട്. ഇത് ഒഴിവാക്കി വ്യായാമം ശീലിക്കുക. പോഷകാഹാര കുറവ് കുറവുകൾ ഇല്ലാതാക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളെ ഒഴിവാക്കാവുന്നതാണ്.